പാലക്കാട് ശേഖരീപുരം ഗണേഷ് നഗർ റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാൻ പി സ്മിതേഷിന് അനുമോദനം നൽകി.
വിദ്യാഭ്യാസ standing committee chairperson mini Krishnakumar, ward councillor MV ദിവ്യ എന്നിവരും അനുമോദനം ഏറ്റുവാങ്ങി. കോളനി പ്രസിഡന്റ് എസ് സുകുമാരൻ അധ്യക്ഷനായി.
ഒരു എംപിയും കേന്ദ്രമന്ത്രി ആവാനുള്ള ദൂരമൊന്നും വിദൂരമല്ല. എല്ലാ നന്മയും നേരുന്നു. ഈ അവസരത്തിൽ ഒന്ന് രണ്ട് കോമൺ കാര്യങ്ങളും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഗതാഗത കുരുക്ക്. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് വണ്ടികളുടെ അശാസ്ത്രീയമായ പാർക്കിങ്ങും ട്രാഫിക് റൂൾ വയലേഷനും കൊണ്ടാണ്. ബസ്സുകൾ മിക്കപ്പോഴും സ്റ്റോപ്പുകളിലെല്ലാം നിർത്താറ്. നിർത്തിയാൽ തന്നെ മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത വിധത്തിലായിരിക്കും. അതുപോലെ തന്നെ മാർക്കറ്റ് റോഡിൽ നിന്നും വരുന്ന മേൽപ്പാലത്തിന്റെ താഴെയുള്ള അനധികൃത ബസ് സ്റ്റോപ്പ് വളരെ അപകടകരമാണ്. പോലീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവരുമായി സഹകരിച്ച് ഉചിതമായ ഒരു തീരുമാനം കൈക്കൊണ്ടാൽ നന്നായിരിക്കും.
Secretary Ananthakrishnan, P Unnikrishnan, professor Geetha Nair, C Radhakrishnan, Nirmala Rajagopal, P Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. UTV news, Palakkad.